നെടുങ്കണ്ടത്ത് ചുമട്ടുതൊഴിലാളികൾ നടത്തുന്ന സമരം ഒരു വ്യാപാര സംരംഭം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് മെർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
40 വർഷത്തോളമായി നെടുങ്കണ്ടത്തെ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് വരകുകാല. ഇവർക്ക് മൂന്ന് ബിസിനസ് സംരംഭങ്ങളാണ് നെടുങ്കണ്ടത്തുള്ളത്. ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെ 50-ഓളം പേർക്ക് പ്രത്യക്ഷമായ ജോലി നൽകി വരുന്ന സ്ഥാപനമാണിത്. അടുത്തിടെ കല്ലാർ കേന്ദ്രമാക്കി ഇവരുടെ സ്റ്റീൽസ് ആൻഡ് സാനിറ്ററീസ് എന്ന വ്യാപാര സ്ഥാപനം ആരംഭിച്ചു. ഇവിടെ ചുമട്ടുതൊഴിലാളികൾക്ക് ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു മാസമായി യൂണിയനുകൾ സമരത്തിലാണ്. ഇതിന് പിന്നാലെ ഇന്നലെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചുമട്ടുതൊഴിലാളികൾ ഒന്നടങ്കം ഇവരുടെ വിവിധ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിൽ ധർണ നടത്തുകയും ചെയ്തു. നിയമവിരുദ്ധമായ സമരങ്ങളാണ് കയ്യൂക്കിന്റെ ബലത്തിൽ ഇവർ ചെയ്യുന്നത്. കല്ലാറിൽ സ്വന്തം സ്ഥലത്ത് വെയിങ് ബ്രിഡ്ജ്, ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടെയാണ് ഹോൾസെയിൽ വിഭാഗം ഭാഗികമായി ആരംഭിച്ചത്. ഇവിടെ യന്ത്രങ്ങളുടെ സഹായമാണ് കൂടുതലായി വേണ്ടത്. തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട പരാതി ലേബർ കമ്മീഷണറുടെ മുൻപാകെയാണുള്ളത്. എന്നാൽ തൊഴിൽ വകുപ്പ് യാതൊരു ചർച്ചയ്ക്കും വ്യാപാരികളെ ക്ഷണിച്ചിട്ടില്ല. കല്ലാറിൽ സ്ഥാപനം ആരംഭിക്കുമ്പോൾ ഈ പ്രദേശം ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തന മേഖലയിലല്ലായിരുന്നു.
ഒരു വൻ വ്യാപാര സ്ഥാപനമായ ഒരു വ്യാപാര ശൃംഖല തന്നെയുണ്ട്. വരവുകാല കടയിലെ ചുമട്ടുതൊഴിലാളി പ്രശ്നവുമായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരങ്ങൾ നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഇവിടുത്തെ തൊഴിലാളി യൂണിയനുകളുടെ നേതാക്കളും തൊഴിലാളി യൂണിയനും പ്രധാനമായി സിഐടിയും ബിഎംഎസും ഉൾപ്പെടുന്ന സംയുക്ത സമരവേദി ഇന്ന് രാവിലെ നെടുങ്കണ്ടത്തുള്ള ടൗണിലെ വരവുകാലായുടെ മൂന്ന് കടകളിലും പ്രതിഷേധ ധർണയും അതിനോടനുബന്ധിച്ചുള്ള സമരപരിപാടികളും നടന്നു. അതിനെതിരായിട്ട് അല്ല ഞങ്ങളിത് നടത്തുന്നത്. അവർക്ക് സ്വാഭാവികമായി ഇവിടെ സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിനോടൊപ്പം തന്നെ തൊഴിലുടമയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി അല്ലെങ്കിൽ മർച്ചൻ്റ് അസോസിയേഷനെയും ഈ തൊഴിലിനെ സംരക്ഷിക്കുവാനും തൊഴിലുടമയെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിൽ മേഖലയിലെ സംഘടനയുടെ പ്രതിനിധികളെന്ന നിലയിലാണ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികളായ ഞങ്ങളും ആ കുടുംബത്തിൽപ്പെട്ട മൂന്ന് സഹോദരന്മാരും ഇവിടെ ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കഴിഞ്ഞ 40 വർഷക്കാലമായി ഈ ആവാസ വ്യവസ്ഥയിൽ നെടുങ്കണ്ടത്തിൻ്റെ വ്യാപാര ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിക്കൊണ്ട് വ്യാപാരം ചെയ്യുന്ന ഒരു കുടുംബമാണ് വരവുകാല. അവർക്ക് ടൗണിൽ മൂന്ന് കടകളുണ്ട്. എന്നാൽ വ്യാപാര സംരംഭം വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നെടുങ്കണ്ടത്ത് നിന്ന് 2 കിലോമീറ്റർ അകലെ നെടുങ്കണ്ടത്തിൻ്റെ എൻട്രൻസായ കല്ലാറ്റിൽ അവർ ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയുണ്ടായി. അത് നിസാരമായ ഒരു സംരംഭമല്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായ ബിൽഡിംഗ് മെറ്റീരിയലുകൾ എറണാകുളത്തും മറ്റുള്ള പ്രദേശത്തും ലഭിക്കുന്ന അതേ വിലയിൽ കൊടുക്കാമെന്നുള്ള ധാരണയോടുകൂടി സ്വന്തം മുതൽ മുടക്കി ബാങ്ക് ലോണുകളെടുത്ത് സ്വരൂപിച്ച് തുടങ്ങിയ ഒരു പുതിയ സംരംഭം. അത് ശരിക്കും ആ സംരംഭം ഭാഗികമായിട്ട് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. അവിടെ കൂടുതലായിട്ടും വെയിങ് ബ്രിഡ്ജുണ്ട്, ക്രെയിനുണ്ട്, അതുപോലെയുള്ള മെഷീനറി ഉപയോഗിച്ചുള്ള ഒരു സ്ഥാപനമാണ്. കയറ്റിയിറക്ക് തൊഴിലിൽ നമുക്കറിയാം, തൊഴിൽ മേഖലയിലെ ചുമട്ടുകാർക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന വെയിറ്റ് എന്ന് പറഞ്ഞാൽ 50 കിലോ, 55 കിലോയാണ്. തൊഴിൽ നിയമത്തിലുള്ളതാണ്. അതിൽ കൂടുതലുള്ള വെയിറ്റ് അവർക്ക് എടുക്കാൻ പറ്റില്ല, അവരെ കൊണ്ട് സാധിക്കുകയില്ല. അതിന് നമ്മൾ ശ്രമിക്കുന്നതുമില്ല. ഇത് തൊഴിലാളി നിയമമാണ്, ചുമട്ടുതൊഴിലാളി നിയമത്തിലുള്ളതാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ വലിയ രീതിയിലുള്ള ട്രക്കുകൾ വന്ന് വലിയ രീതിയിൽ അൺലോഡിങ്ങും കയറ്റിയിറക്കം നടത്തുമ്പോൾ അതിന് സ്വാഭാവികമായിട്ട് ക്രെയിൻ വേണം. ആ ക്രെയിനും അതുപോലെയുള്ള മെഷീനുകളും ഉപയോഗിച്ചാണ് അവിടെ ഈ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്.
ബാങ്ക് വായ്പകൾ തരപ്പെടുത്തി വ്യാപാരം ആരംഭിക്കുന്നവരെ തകർക്കാനും സ്ഥാപനം ഇല്ലാതെയാക്കാനുമാണ് യൂണിയൻ നേതാക്കളുടെ ലക്ഷ്യം. ഇവരുടെ ഭീഷണിക്ക് മുൻപിൽ വഴങ്ങില്ലെന്നും എന്നാൽ നിയമപ്രകാരമുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്നും Merchants Association President R Suresh, Secretary James Mathew, Sajeev R Nair, PS Saleem, വരകുകാല കടയുടമകളായ റെജി, ജെയ്സ്, ജോബി എന്നിവർ പറഞ്ഞു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.